കൊറോണ വ്യാപനത്തിന് പിന്നാലെ സൗദി ഏർപ്പെടുത്തിയ വിലക്കിനെ തുടർന്ന് നിരവധി പ്രവാസികളാണ് ദുരിതത്തിലായത്. പലരും നേരിട്ടെത്താനായി മാസങ്ങളോളം കാത്തിരിക്കുകയാണ്. കൂടാതെ ലക്ഷങ്ങൾ മുടക്കി ട്രാൻസിറ്റ് വഴി സൗദിയിലെത്തുന്നവരും ധാരാളമാണ്. ഏവർക്കും ജോലി നഷ്ടമാകുമെന്ന ഭീതിയാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഈ ഭയം നിലനിൽക്കെ സൗദിയിൽ നിന്നും ലഭ്യമാകുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിൽ ഈ വർഷം ഇതുവരെയായി 4 ലക്ഷത്തിലധികം സ്വദേശികൾക്കാണ് ജോലി ലഭിച്ചിരിക്കുന്നത്. മാനവവിഭവശേഷി മന്ത്രാലയമാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ റെക്കോർഡ് നിയമനമാണ് നടന്നിരിക്കുന്നത്. വിദേശികളുടെ കൊഴിഞ്ഞുപോക്കും സ്വദേശിവൽക്കരണവുമാണ് ഇത്തരത്തിൽ നടപടികൾ വേഗത്തിലാക്കാൻ കാരണമായത്. പുതുതായി പഠനവും പരിശീലനവും പൂർത്തിയാക്കിയ 2 ലക്ഷം സ്വദേശി യുവതി യുവാക്കൾ തൊഴിൽ വിപണിയിൽ ജോലിക്കായി ഇനിയും കാത്തിരിക്കുന്നതായാണ് റിപ്പോർട്ട്. മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ രാജ്ഹിയാണ് ഇത് സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തുവിട്ടത്. സർക്കാർ സ്വകാര്യ മേഖലയിൽ ഈ വർഷം ഇതുവരെയായി 4,20,000 സ്വദേശികൾക്ക് തൊഴിൽ ലഭ്യമാക്കിയതായി മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. ജനുവരി മുതൽ മെയ് അവസാനം വരെയുള്ള കണക്കുകളിലാണ് ഇത്രയും പേർ തൊഴിൽ നേടിയത്. ഈ കാലയളവിൽ 2 ലക്ഷം പുതിയ തൊഴിൽ അന്വേഷകർ രാജ്യത്തെ തൊഴിൽ വിപണിയിലേക്ക് എത്തിയതായി മന്ത്രി ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം തന്നെ രാജ്യത്തെ ക്യാമ്പസുകളിൽ നിന്നും തൊഴിലധിഷ്ഠിത സ്ഥാപനങ്ങളിൽ നിന്നും പഠനവും പരിശീലനവും പൂർത്തിയാക്കി ഇറങ്ങിയവരാണ് ഇവർ. നമുക്കിപ്പോൾ യോഗ്യതയും കഴിവുമുള്ള മനുഷ്യ വിഭവശേഷിയുണ്ട്. അവരുടെ സേവനങ്ങൾ രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള സംഭാവനകൾ വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. രാജ്യം കോവിഡ് മഹാമാരിയെ അതിജീവിച്ചു കഴിഞ്ഞുവെന്നും രാജ്യത്തെ തൊഴിൽ വിപണി കോവിഡിന് മുമ്പുള്ളതിനേക്കാൾ ശക്തമായി തിരിച്ചെത്തിയെന്നും മന്ത്രി അവകാശപ്പെട്ടു. എഞ്ചിനീയറിംഗ് മേഖലയിൽ നടപ്പിലാക്കിയ സ്വദേശിവൽക്കരണം വഴി 13,000-ലധികം സ്വദേശികൾക്ക് പ്രയോജനം ലഭിച്ചതായും മന്ത്രി പറഞ്ഞു. അതേസമയം ലഭ്യമാകുന്ന പുതിയ വിവരമനുസരിച്ച് സൗദിയിൽ റിയൽ എസ്റ്റേറ്റ് അടക്കം 6 മേഖലകളിൽ കൂടി സ്വദേശിവൽക്കരണം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. Legal consultancy, driving school, real estate, cinema വ്യവസായം, കസ്റ്റംസ് ക്ലിയറൻസ്, സാങ്കേതിക എഞ്ചിനീയറിംഗ് മേഖലകളിലാണ് പുതുതായി സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നത്. മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ റാഷിഹി അറിയിക്കുകയുണ്ടായി. 6 പുതിയ മേഖലകളിലെ ജോലികൾ കൂടി സ്വദേശിവൽക്കരിക്കുന്നതിലൂടെ സൗദി ഉദ്യോഗാർത്ഥികളായ 40,000 പേർക്ക് ഈ മേഖലകളിൽ തൊഴിലുകൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി അറിയിച്ചു. ഇത് നിലവിൽ വരുന്നതോടെ നിലവിൽ ഈ മേഖലകളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് ജോലി നഷ്ടമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കോവിഡ് പ്രതിസന്ധി കാരണം ഇപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് പ്രവാസികൾക്കാണ് തൊഴിലുകൾ നഷ്ടമായിരിക്കുന്നത്. പുതിയ തീരുമാനം കൂടി നടപ്പിലാകുന്നതോടെ ഇത് പ്രവാസികളെ കൂടുതൽ പ്രതിസന്ധിയിലാഴ്ത്തുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.